റോഡ് ഉപരോധിച്ച് യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെയും ആക്രമിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ആലുവയിൽ K S R T C സ്റ്റാൻഡിന് മുൻപിലുള്ള റോഡ് യൂത്ത് കോൺഗ്രസ് ഉപരോധിച്ചു. ഉപരോധ സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ലിൻഡോ പിയാൻഡോ ഉദ്ഘാടനം ചെയ്തു.
തല്ലി ചതച്ചൊരു പോലീസ്, പരനാറി പോലീസ്, പിണറായിയുടെ ഗുണ്ടകളെ, പിണറായിയുടെ ഗുണ്ടകളെ, ഞങ്ങളങ്ങ് വരുന്നുണ്ട്, ഞങ്ങളങ്ങ് വരുന്നുണ്ട്.
കോൺഗ്രസ് block committee president P A Mujeeb മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എച്ച് അസ്ലം അധ്യക്ഷത വഹിച്ചു. Society president K K Jamal, Congress നേതാക്കന്മാരായ മുഹമ്മദ് ഷഫി കെ എസ്, ബാബു കൊല്ലമറമ്പിൽ, ജി മാധവൻകുട്ടി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ എം എസ് അനു, അനൂജ് ജമാൽ, വിജീഷ്, മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാരായ അനൂപ് ശിവശക്തി, എം എം ഷക്കീർ, ജിനാസ് ജബ്ബാർ, രാജേഷ് പുത്തനങ്ങാടി, സിറാജ് ചേനക്കര, സുധീഷ് കപ്രശ്ശേരി, നഹാസ് കളപ്പുരയിൽ, മനു മൈക്കിൾ, ശരത് ചെങ്ങനാട്, രാജേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Aluva.